ചൈനയിൽ നിന്നും പടർന്ന കൊറോണ വൈറസിന് പിന്നാലെ ഇപ്പോഴിതാ ലോകരാജ്യങ്ങളെ മുൾമുനയിൽ നിർത്താൻ മറ്റൊരു അണുബാധ കൂടി എത്തുകയാണ്. ജപ്പാനിൽ നിന്നുമാണ് ഈ അപൂർവ ബാക്ടീരിയ പടർന്നു പിടിച്ചിരിക്കുന്നത്. ശരീരത്തിൽ ഈ അണുബാധ പ്രവേശിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ മരണം വരെ സംഭവിക്കുന്ന ഒന്നാണിത്. രാജ്യത്തെ കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പുതിയ ബാക്ടീരിയയുടെ വ്യാപനം ഉണ്ടായിരിക്കുന്നതെന്ന വിവരങ്ങളാണ് വിദഗ്ധർ പങ്കുവയ്ക്കുന്നത്. അതായത് സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന രോഗ അണുബാധയാണ് ഇപ്പോൾ മനുഷ്യ ശരീരത്തിലേക്ക് കടന്ന് കൂടുതൽ ആളുകളിലേക്ക് ഇത് വ്യാപിക്കുന്നത്. ഈ രോഗം ഇക്കഴിഞ്ഞ വർഷം തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പേരെ ബാധിച്ചു എന്നാണ് ജപ്പാനിൽ നിന്നുള്ള കണക്കുകൾ പുറത്തു വരുന്നത്. ഈ വർഷം ജൂൺ രണ്ടിനകം തന്നെ തൊള്ളായിരത്തി എഴുപത്തിയേഴ് കേസുകൾ റിപ്പോർട്ട് ചെയ്തെന്നാണ് ജപ്പാനിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫെക്ഷൻ ഡിസീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള എഴുപത്തിയേഴ് പേർ അണുബാധ കാരണം മരണപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. നിലവിലെ രോഗബാധ നിരക്ക് തുടർന്നു കഴിഞ്ഞാൽ ഈ വർഷം രണ്ടായിരത്തി അഞ്ഞൂറ് കേസുകളെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുമെന്നാണ് വിലയിരുത്തുന്നത്. അതായത് മുപ്പത് ശതമാനം മരണനിരക്ക് തന്നെയാണ് ഈ രോഗത്തെ കണക്കാക്കുന്നതും. ഈ രോഗം ബാധിക്കുന്നവർക്ക് തുടക്കത്തിൽ തന്നെ പനി, പേശിവേദന, ഛർദി എന്നിവ അനുഭവപ്പെടും. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ ഇത് ആന്തരിക അവയവങ്ങളെ ബാധിക്കുകയും ശ്വസന പ്രശ്നങ്ങൾക്ക് കോശനാശത്തിനുമൊക്കെ കാരണമാകുന്ന ഒന്നായി മാറുകയും ചെയ്യും. തുടർന്നാണ് ഇത് മരണത്തിലേക്ക് കടക്കുക. മാത്രമല്ല, ഈ രോഗം കുട്ടികളിൽ തൊണ്ടയിടർച്ചയ്ക്കും വീക്കത്തിനുമൊക്കെ കാരണമാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ടാണ് വിവരങ്ങൾ. മാത്രമല്ല, ഇത് ഈ ഒരു അണുബാധ വളരെ അപൂർവമായിട്ടുള്ളതാണ്. എന്നാൽ ഏറെ ഗുരുതരമായ ഒരു ബാക്ടീരിയൽ അണുബാധ തന്നെയാണ് ഇത്. രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ജീവനെടുക്കാൻ തന്നെ ശേഷിയുള്ള ഒന്നായി തന്നെയാണ് ഈ രോഗം മാറുന്നത്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ച് ആന്റിബയോട്ടിക് ചികിത്സ നൽകുന്നതാണ് ഏക പ്രതിവിധി എന്ന് പറയുന്നതും. മാത്രമല്ല, രക്തസമ്മർദ്ദമൊക്കെ ഇത് കുറയ്ക്കാനൊക്കെ കാരണമാകും. രോഗം പിടിപെട്ട് ആദ്യ ഇരുപത്തിനാല് അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ രക്തസമ്മർദ്ദം വളരെ താഴ്ന്ന നിലയിലേക്ക് തന്നെ എത്തും. ഇതോടെയാണ് ഈ രോഗം കൂടുതൽ ഗുരുതരമാകുക. തുടർന്ന് അവയവങ്ങളെല്ലാം തന്നെ നിലച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതായത് ഹൃദയനിരക്ക് കൂടുക, ദ്രുത ശ്വസനം എന്നിവ സംഭവിക്കും. വൃക്ക തകരാറിലായതിന് പിന്നാലെ മൂത്രമൊഴിക്കാൻ സാധിക്കാതെ വരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാകും. കരളാണ് തകരാറിലായതെങ്കിൽ രക്തസ്രാവം ഉണ്ടാകും. ഇതോടൊപ്പം ചർമ്മവും കണ്ണുകളും മഞ്ഞ നിറത്തിലാകും. രോഗം നിയന്ത്രിക്കുന്നതിനുള്ള അണുബാധയുള്ള കോശങ്ങൾ ഉൾപ്പെടെ നീക്കം ചെയ്യേണ്ട സങ്കീർണ അവസ്ഥ വരെ ഉണ്ടാകാം. ചികിത്സ നൽകിയാൽ പോലും അണുബാധ ഉണ്ടായ പത്ത് പേരിൽ മൂന്ന് പേരെ മാത്രമേ ഒരു പക്ഷേ നമുക്ക് രക്ഷപ്പെടുത്താൻ പോലും സാധിക്കുകയുള്ളൂ. തുറന്ന മുറിവുള്ള ആളുകളെയാണ് ഈ രോഗം പെട്ടെന്ന് ബാധിക്കുന്നതെന്നാണ് വിവരങ്ങൾ. അതായത് അടുത്ത ശസ്ത്രക്രിയ നടത്തിയവരും വൈറൽ അണുബാധയ്ക്ക് കാരണമാകുന്ന കാരണമാകുന്നു എന്നാണ് വിവരങ്ങൾ. അതായത് തുറന്ന വ്രണങ്ങളിലൂടെയാണ് ഇതകത്തേക്ക് കടക്കുക. എന്നിരുന്നാലും രോഗം ബാധിക്കുന്ന പകുതിയോളം പേരിലും അണുബാധ എങ്ങനെ ഉള്ളിലെത്തി എന്നത് വിദഗ്ധർക്ക് ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. അതേസമയം ഈ അണുബാധ എന്ന് പറയുന്നത് മിക്ക മിക്ക പേരിലും ഈ അണുബാധ പടർന്നു പിടിക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. പനിയും തൊണ്ടവേദനയുമൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ. കുട്ടികളിലാണ് ഇവ അധികവും വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത്. ഭൂരിഭാഗം പേരും ചെറിയൊരു പനിയായിട്ടൊക്കെ ഇതങ്ങ് മാറിപ്പോവുകയും ചെയ്യും. ഒട്ടേറെ ആളുകൾക്ക് രോഗലക്ഷണങ്ങൾ മൂർജിക്കുകയും കൃത്യമായ ആരോഗ്യ പരിചരണം ആവശ്യമായി വരികയും ചെയ്യും. പരിചരണം ലഭ്യമായില്ലെങ്കിൽ മരണം വരെ സംഭവിക്കുന്ന അവസ്ഥയിലായിരിക്കും ഇത് കൊണ്ട് ചെന്നെത്തിക്കുക. അതായത് കോവിഡ് വൈറസിന് സമാനമായി വായുവിലൂടെയും ശാരീരിക സമ്പർക്കത്തിലൂടെയും ഒക്കെയാണ് ഈ അണുബാധ പടരുന്നതെന്നാണ് വിവരങ്ങൾ. കൈകാലുകളിലെ മുറിവുകളിലൂടെയും ഈ ബാക്ടീരിയ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കും. ആന്റിബയോട്ടിക് ചികിത്സയാണ് ഈ രോഗത്തിനുള്ള ഏക പ്രതിവിധി. ആന്റിബയോട്ടിക് കൊണ്ട് ഭേദമാകുന്ന അസുഖമാണെങ്കിലും ഇൻഫെക്ഷൻ ശ്വാസകോശത്തിലേക്കും രക്തത്തിലേക്കും ബാധിച്ച് വഷളായാൽ അടിയന്തര ചികിത്സ തന്നെ ആവശ്യമായി വരും. ഈ അവസ്ഥ ഒഴിവാക്കാൻ തുടക്കത്തിൽ തന്നെ ആന്റിബയോട്ടിക്കുകൾ നൽകുകയാണ് ഉത്തമമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. News desk Karma News.